നമ്മൾ വൃത്തിയാക്കാനായിട്ട് എടുക്കുന്ന സാധനങ്ങളാണിത്. ഇതെല്ലാം ക്ലാവ് പിടിച്ച സാധനങ്ങളൊക്കെയാണ്. എല്ലാ വീട്ടിലും ഇതുപോലുള്ള ഓട്ടുപാത്രങ്ങളും മറ്റുമുണ്ട്. ക്ലാവ് കയറി അഴുക്കായിട്ട് ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മതക്കാരുടെ അടുത്തും ഇതുപോലുള്ള പാത്രങ്ങളുണ്ട്. പ്രിയമുള്ള കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ വിളക്കുകളും മറ്റും വൃത്തിയാക്കുന്നതിന് ഇതുപോലൊരു ലിക്വിഡ് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. പ്രിയമുള്ള കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ സംഭവങ്ങൾ റെഡിയാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് വേണ്ടൊരു തടിക്കഷ്ണം എടുത്തിട്ടുണ്ട്. നമ്മളൊരു മരക്കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു പലക. പലകയില്ലാത്തവർ കല്ലിൽ വെച്ച് ചെയ്താലും മതി. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിലിടാനായിട്ട് ഒരു പ്ലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. നമുക്കിത് ആവശ്യമുണ്ട്, പറഞ്ഞുതരാം. ഇത് ഇതുപോലൊരു ചുറ്റിക, ചുറ്റികയില്ലാത്തവർ കല്ലെടുത്താലും മതി. നല്ലൊരു പിടിക്കത്തക്ക രീതിയിലൊരു കല്ല്. പിന്നീട് നമുക്ക് വേണ്ടത് നമ്മൾ ഓട് കഷ്ണമാണ്. ഇതുപോലെ വലിയ ഓട് വേണമെന്നില്ല. ഓടില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. കൂട്ടുകാരെ, വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതുപോലെ ചെറിയ ഓട് കഷ്ണം മതി. നമുക്ക് ഈ ഓട് ചെറുതായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ചെറുതായിട്ട് ഞാനിപ്പോൾ ക്ലാവിൻ്റെ മണ്ടയ്ക്ക് വെച്ചാണ് കൂട്ടുകാരെ പൊടിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ ഇതുപോലെ നല്ലതുപോലെ പൊടിച്ചെടുക്കുക. അതുകൊണ്ടാണ് നമുക്കൊരു ലിക്വിഡ് തയ്യാറാക്കേണ്ടത്. കൂട്ടുകാരെ, നമ്മൾ അത് നല്ല പൗഡർ രൂപത്തിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു ചെറിയ ബൗളിലേക്ക് മാറ്റാം. ഇത് നല്ലത് പൗഡർ വന്നില്ലെങ്കിൽ ഒന്ന് ഒരു അരിപ്പയ്ക്കൊന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. നമ്മളിതുപോലെ ഒരു പഴയ വേസ്റ്റായിട്ടുള്ളൊരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം.
കടയിൽ നിന്നും വാങ്ങുന്ന കെമിക്കലിനേക്കാൾ ഏറ്റവും നല്ല ഒരു സാധനമാണ് നമ്മുടെ ഓട്ടുപാത്രങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ക്ലാവാകുകയോ അഴുക്കാവുകയോ ചെയ്യാതിരിക്കുന്നൊരു മെത്തേഡാണിത്. പഴയ കാലത്തെ മുത്തശ്ശിമാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ് ഇതെനിക്കും പറഞ്ഞു തന്ന നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മുത്തശ്ശിയാണ്. അദ്ദേഹം ചെയ്യുന്നത് കണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു നാരങ്ങയാണ്, ഒരു ചെറുനാരങ്ങ. ഇതുപോലെ ഒരു ചെറുനാരങ്ങയാണ് നമുക്കിനി ആവശ്യമുള്ളത്. നാരങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞെടുക്കാം. നമുക്ക് അല്പാൽപ്പം ഈ പൗഡർ ഇട്ട് കൊടുക്കാം. കാരണം അധികമായി കഴിഞ്ഞാൽ നാരങ്ങ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമുക്ക് ഈ നാരങ്ങ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളയുക. കുരുവൊക്കെ നമുക്ക് ലാസ്റ്റ് എടുത്ത് കളയാം. അതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളയാം. അപ്പം നമ്മുടെ ലിക്വിഡ് തയ്യാറായിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മൾ വൃത്തിയാക്കാനായിട്ട് എടുക്കുന്ന സാധനങ്ങളാണിത്. ഇതെല്ലാം ക്ലാവ് പിടിച്ച സാധനങ്ങളൊക്കെയാണ്. എല്ലാ വീട്ടിലും ഇതുപോലുള്ള ഓട്ടുപാത്രങ്ങളും മറ്റുമുണ്ട്. ക്ലാവ് കയറി അഴുക്കായിട്ട് ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മതക്കാരുടെ അടുത്തും ഇതുപോലുള്ള പാത്രങ്ങളുണ്ട്. അത് ഹിന്ദുവെന്നോ മുസ്ലിംസെന്നോ ക്രിസ്ത്യൻസെന്നോ ഇല്ലാതെ എല്ലായിടത്തും ഉണ്ട്. അത് മിക്കവാറും ഉള്ളത് അടുത്തെല്ലാം ക്ലാവ് പിടിച്ച് അഴുക്കായിരിക്കുന്നതാണ്. അതിനുള്ള ടിപ്സാണ് നമ്മളിന്ന് ചെയ്യുന്നത്. കൂട്ടുകാരെ ഫുൾ സപ്പോർട്ട് തരിക. ഇത് ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്ന സംഭവങ്ങളാണിത്. എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന സാധനങ്ങളാണ്. ഇത് കുറച്ച് നാളായിട്ട് ക്ലാവ് പിടിച്ച് അഴുക്കായിട്ടിരിക്കുന്നതാണ്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഈ ലിക്വിഡ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ദേ ഇത് പുരട്ടിയപ്പോൾ തന്നെ അഴുക്ക് പോകുന്നുണ്ട്, അഴുക്കും ക്ലാവും പോകുന്നുണ്ട്. ഇത് നമുക്കൊരു 2-3 മിനിറ്റത്തേക്കൊന്ന് മാറ്റി വെക്കാം. കുറച്ച് ഞാൻ കൂട്ടുകാരെ കാണിക്കാം. ഇത് ഫുള്ള് ഈ ലിക്വിഡ് ഇതിലോട്ട് തേച്ച് കൊടുക്കുക. ഇതിൻ്റെ റിസൾട്ട് ഞാൻ കൂട്ടുകാരെ ഇപ്പം തന്നെ കാണിക്കാം, ഇത് ലൈവായിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്നതാണ്. ഇത് പഴയ കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന സംഭവങ്ങളാണ്. ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെട്ട എന്ന് കരുതിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുക. കടയിൽ നിന്നും അമിത വില കൊടുത്ത് സാധനം വാങ്ങിച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും കുറച്ച് ഓട് കഷ്ണം പൊടിച്ച് വെച്ചിരുന്നാൽ ആവശ്യാനുസരണം നമുക്കിതുപോലെ ചെയ്യാം. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. ഇതുപോലുള്ള ടിപ്സും ട്രിക്കും എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് കൂട്ടുകാരെ ആദ്യമേ ഒന്ന് കാണിക്കുന്നേ ഉള്ളത്, പിന്നീട് ടൈം ഒത്തിരി ആകുന്നതുകൊണ്ട് നമ്മൾ മുഴുവനെ ഒന്നിച്ചൊന്ന് കാണിക്കാം. വീഡിയോയുടെ ടൈം അധികം ആകാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യമേ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ, കൂട്ടുകാർക്ക് ബോധ്യപ്പെടാൻ വേണ്ടി. അധികം പൊടിഞ്ഞില്ല, നല്ലതുപോലെ പൊടിയണം. അപ്പം പൊടിയാത്തത് കൊണ്ടൊരു ചെറിയ, കാരണം വീട്ടിൽ അരിപ്പ ഇരിപ്പില്ല, അതുകൊണ്ട് അരിപ്പയുണ്ടെങ്കിൽ അതിലിട്ട് തരിയെടുത്താൽ അത്രയും നല്ലതാണ്. ഇതുപോലെ അഴുക്ക് പിടിച്ചൊക്കെ വിളക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ വെട്ടി തിളങ്ങുന്നതാണ്. നമുക്ക് 2 മിനിറ്റ് ഒന്ന് വെച്ചിട്ട് കൂട്ടുകാരെ റിസൾട്ട് കാണിക്കാം. ഇതിപ്പം ടൈം അധികം ആകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും ചെയ്ത് വെച്ചിരിക്കുന്നത്. ലൈവായിട്ട് കാണിച്ചു തരാം. 2 മിനിറ്റ് ഇരിക്കട്ടെ.
കൂട്ടുകാരെ, ഇപ്പോഴേ ഏകദേശം 1.5-2 മിനിറ്റോളം ആയി. നമുക്ക് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കൂട്ടുകാരെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, കൈ വെച്ച് വെറുതെ ഒന്ന് തൂത്തതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതുപോലൊരു പഴയ തുണി എടുത്തിട്ട് ഒന്ന് തുടച്ച് നോക്കാം. ആഹാ, അമർത്തി തുടച്ച് കൊടുക്കുക. എന്താ കൂട്ടുകാരെ, കണ്ടോ നമ്മുടെ ലിക്വിഡിൻ്റെ റിസൾട്ട് കണ്ടോ? ഒരു കാശ് മുടക്കും അധികം ഇല്ലാതെ നാരങ്ങയുടെ കാര്യം മാത്രമേ ഉള്ളൂ കാശ് കൊടുത്ത് വാങ്ങേണ്ടത്. അതിനകത്ത് കയറിയില്ല. തിളക്കം കണ്ട, നമ്മൾ മുകളിൽ മാത്രമേ വെച്ചുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. കണ്ടേ, കണ്ടോ കൂട്ടുകാരെ, ഇത് മൊത്തം കറയായിരുന്നു. കൂട്ടുകാർ പൊടിച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ അരിച്ച് പൗഡർ രീതിയിലെടുക്കാൻ, അരിപ്പയിട്ട് പൗഡർ രീതിയിലെടുക്കാൻ ശ്രമിക്കുക. കണ്ടോ, ഇത് തിരുമ്മിയപ്പോഴത്തേന് തിളക്കം വരുന്നുണ്ട്. ഇതുപോലെ നല്ലതുപോലെ ഒന്നുകൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല തിളക്കമാകും. ഇതെല്ലാം കറയെല്ലാം മാറിക്കിട്ടും. നമുക്ക് വലിയ വിളക്കം നോക്കാം, ഇത് നോക്കാം. കണ്ടോ, കറയൊക്കെ പോകുന്ന പോക്ക് കണ്ടോ.
അപ്പോൾ കൂട്ടുകാരെ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് അറിയിക്കുക. കൂട്ടുകാരെ, അങ്ങനെ വേണ്ട നമ്മുടെ വിളക്കുകളെല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. ഓട് കഷ്ണം വെച്ച് ഓടിന്റെ പൊടിയും നാരങ്ങയും കൊണ്ട് നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കിയത് കൊണ്ട് തിരുമ്മിയെടുത്തതാണ്. കൂട്ടുകാരോട് പറയാനായിട്ട് ഒരു കാര്യം വിട്ടുപോയി. അവസാനം നമ്മൾ അല്പം ന്യൂസ് പേപ്പർ ഇട്ടൊന്ന് പിടിച്ചു കൊടുക്കുക, നല്ലതുപോലെ തിളങ്ങിക്കിട്ടും. അതുപോലെ തന്നെ പറയാനുള്ളത്, ആ എണ്ണമയം ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോവില്ല. എണ്ണമയം ആദ്യമേ സോപ്പ് വെച്ചെല്ലാം കഴുകുക. അധികം കറയുണ്ടെങ്കിൽ അത് പോവില്ല. വർഷങ്ങളായിട്ട് കറ പിടിച്ച് ഉള്ളതും പോവില്ല. ബാക്കിയുള്ള ക്ലാവും അഴുക്കും എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, മറ്റുള്ള ബന്ധുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത് അധികം കാശ് ചിലവില്ലാതെ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതുകൊണ്ട് കൂട്ടുകാർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂട്ടുകാരെ, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഓട് കിട്ടാത്തവർക്ക് എന്ത് ചെയ്യണമെന്നുള്ളൊരു കാര്യം പറഞ്ഞു തരാമെന്ന്. ഓട് കിട്ടാത്തവർക്ക് നമുക്കിതേ ഇതുപോലെ കട്ടയുടെ മുറി കട്ടപ്പീസ് എടുക്കുക. അതല്ലെങ്കിൽ ദേ ഇതുപോലെ വീട്ടിലുള്ള പഴയ ചിരാതുകൾ പൊടിച്ച് എടുത്താലും നമുക്ക് ഈ ഉപയോഗത്തിന് ഉപകാരപ്പെടുന്നതാണ്. അപ്പം ഇതുകൂടെ കൂട്ടുകാരെ മനസ്സിലാക്കിയിരിക്കുക. ഓട് കിട്ടാത്തവർക്ക് വേണ്ടി ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് പറ്റുന്നതാണ്. അതല്ലെങ്കിൽ മണ്ണ് ചൂടാക്കിയെടുത്തിരിക്കുന്ന ഏത് സാധനങ്ങളും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഏവർക്കും ഗൗരി ആർട്സിന്റെ നന്ദി, നമസ്കാരം.